കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. S I R special intensive revision എന്ന പദ്ധതി കേരളം ഉൾപ്പെടെയുള്ള ഒൻപത് സംസ്ഥാനങ്ങളിലും ചില കേന്ദ്രഭരണ പ്രദേശങ്ങളിലാണ് നടക്കുന്നത്. അത് ഫെബ്രുവരിയോടുകൂടി പൂർണ്ണമായിട്ടും അത് പൂർത്തിയാകും. ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ, അതായത് സമീപകാലത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളും ഇതിൽപ്പെടുന്നു. ഇപ്പം ഇതിനെതിരായിട്ട്, ഇങ്ങനെയൊരു റിവിഷനെതിരായിട്ട് ഇടതുപക്ഷ കക്ഷികളും കോൺഗ്രസും ഒക്കെ തന്നെ പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എമ്മും കേന്ദ്ര കേരള സർക്കാരും സുപ്രീം കോടതി അവരെ സമീപിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് നമ്മൾ വളരെ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു പ്രക്രിയയാണ്. അഞ്ചെട്ട് തവണ ഇന്ത്യയിൽ അത് നടത്തി കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ നടത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ഈ പരിപാടിയുടെ ഉദ്ദേശം തന്നെ എന്താണ്? ഈ പരിപാടിയുടെ ഉദ്ദേശം മരിച്ച ആളുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക, ആളുകൾ താമസം മാറിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക, അങ്ങനെ ഇരട്ടിപ്പ് വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പുള്ള ആളുകളെ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും യോഗ്യരായ ആർക്കെങ്കിലും വോട്ടവകാശം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കുക. അതേപോലെ തന്നെ അയോഗ്യരായ ആളുകൾ, പ്രത്യേകിച്ച് വിദേശ പൗരന്മാരൊക്കെ എങ്ങനെയെങ്കിലും വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് എസ് ഐ ആർ നടത്തിയത്. നേരത്തെ ബീഹാറിലെ ഇലക്ഷൻ തൊട്ടുമുമ്പ് എസ് ഐ ആർ നടത്തിയിരുന്നു. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലെ പണം കൊടുത്തൊക്കെ ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് പിന്നീട് അത് മനസ്സിലായി. കാരണം ജനങ്ങൾ പൂർണ്ണമായിട്ടും അതിനെ തിരസ്കരിച്ചു. ഇപ്പം ഈ എസ് ഐ ആർ ഈ എസ് ഐ ആറിനെ കേരളത്തിലും ജനങ്ങളൊക്കെ അനുകൂലിക്കുന്നു, ജനങ്ങളൊക്കെ അതിനകത്ത് പങ്കെടുക്കുന്നു. ഇതിനെ കോൺഗ്രസും എതിർക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഭരണകക്ഷിയായ സി പി എം എതിർക്കുന്നുണ്ട്. ഈ സമയത്ത് ഏറ്റവും കൗതുകകരമായ, അല്ലെങ്കിൽ വളരെ കൗതുകം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി പ്രായോഗികമായി ശരിയായ ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് അറിയാൻ കഴിയുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് പത്രമാണ് അത് ഒന്നാം പേജിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരത്തെ ഭീമാപള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹെൽപ്പ് ലൈൻ, ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന് വേണ്ടിയുള്ള ഹെൽപ്പ് ലൈൻ തുടങ്ങിയിരിക്കുകയാണ്, ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവരതിന്റെ വ്യക്തമായ തെളിവുകളൊക്കെ തന്നെ ഏതൊക്കെ സ്ഥലത്താണ് നടക്കുന്നത്, വിവിധ പള്ളികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നു. അതിനവര് പല കാരണങ്ങൾ പറയുന്നുണ്ട്. കാരണം ആളുകൾക്ക് ഈ പുതിയ ഫോം എങ്ങനെ പൂരിപ്പിക്കണമെന്ന് അറിയില്ല, രണ്ടായിരത്തി രണ്ടിലെ ആ വോട്ടർ പട്ടികയിൽ തങ്ങൾ ഉണ്ടായിരുന്നു, അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഇതിനൊക്കെയുള്ളൊരു മാതൃകകളൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം വീട്ടുകളിൽ എത്തുന്ന സമയത്ത് അവർക്കത് അറിയില്ല. ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാർ എല്ലാ വീടുകളിലും പോകുന്നുണ്ടാവും. എന്നാൽ പോലും അതിനൊക്കെ അഡീഷണൽ ആയിക്കൊണ്ട് പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങിയിരിക്കുകയാണ് മുസ്ലിം സംഘടനകൾ. പ്രത്യേകിച്ച് ഏറ്റവും അധികം ആളുകളുള്ള മുപ്പതിനായിരത്തോളം പേർ ആളുകളുള്ള ബീമാപള്ളിയിലെ ജമായത്ത് ഉൾപ്പെടെയുള്ള പള്ളി കമ്മിറ്റികൾ, തിരുവനന്തപുരത്തെ സമീപ പ്രദേശങ്ങളിലെ നിരവധി പള്ളി കമ്മിറ്റികൾ അവരെ ഇതിനകത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സജീവമായിട്ട് ഇതിനകത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ജനങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ദൂരീകരിച്ചു കൊടുക്കുകയാണ്, ആളുകൾക്ക് അതിനെ അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ അതിന്റെ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ പറയുന്നത്, ഈ ഒരു പ്രക്രിയ വോട്ടർ പട്ടികയിൽ നമ്മൾ അംഗങ്ങളാവുന്നതും പൗരത്വവും തമ്മിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ആളുകൾ അറിയുന്നത്. അപ്പൊ നേരത്തെ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേരിലൊക്കെ മുസ്ലിം സമൂഹത്തിൽ വ്യാപകമായ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ആണ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ, പ്രത്യേകിച്ച് കോൺഗ്രസും ഇടതുപക്ഷമൊക്കെ ശ്രമിച്ചിരുന്നത്. പൗരത്വ ഭേദ അതേപോലെ തന്നെ ചില മുസ്ലിം തീവ്രവാദ സംഘടനകളൊക്കെ ചെയ്തിരുന്നത്. പൗരത്വ ഭേദഗതി ബിൽ എന്ന് പറയുന്നത് ഇന്ത്യയിലെ നിലവിലുള്ള മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയാനുള്ള അല്ലെങ്കിൽ അവരെയൊക്കെ പാകിസ്ഥാനിലേക്ക് ഓടിക്കാനുള്ള ഗൂഢാലോചനയാണ് ബി ജെ പി ചെയ്യുന്നത്, ബി ജെ പി സർക്കാർ ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു ദുഷ്പ്രചരണം നടത്തിയിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു സ്വാധീനം ഇപ്പോഴും കേരളത്തിലെ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് പോലും, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പോലും ഉണ്ട് എന്നാണ് നമുക്ക് ഇപ്പോഴുണ്ടായ പ്രതികരണത്തിലൂടെ മനസ്സിലാവുന്നത്. കാരണം എന്തെങ്കിലും തരത്തിൽ നമുക്ക് വോട്ടർ പട്ടികയിൽ നമുക്ക് ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തങ്ങളുടെ പൗരത്വം തന്നെ നഷ്ടപ്പെട്ടുമോ എന്ന ആശങ്ക അവർക്കുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴുള്ള പ്രതികരണങ്ങൾ വരുന്നത്. അത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ആ വാർത്തയിൽ തന്നെ നമുക്ക് ആ വരികൾക്കിടയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും മുസ്ലിം സംഘടനകൾ അവരുടെ രാഷ്ട്രീയ നേതൃത്വം ആരേറ്റെടുത്താലും അവരൊക്കെ തന്നെ എസ് ഐ ആറിനെ എതിർക്കുകയും അതിനെതിരെ പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്താലും അവർ ഇതിനെ നെഞ്ചോട് ചേർത്തിരിക്കുന്നു, അവരെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത് സാധാരണക്കാർക്ക് വളരെ അനുഗുണമായുള്ള കാര്യമാണ്. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പ് ഒഴിവാക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അർഹരായ ആളുകളെ ഉൾപ്പെടുത്താനുള്ളതാണ്, അനർഹരായ ആളുകളെ ഒഴിവാക്കാനുള്ളതാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നുള്ളത് ആളുകൾക്ക് ബോധ്യമായതുകൊണ്ടാണ് എല്ലാവരും വളരെ സജീവമായിട്ട് ഈ ഇന്റൻസീവ് റിവിഷന് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്. ആ ആ കാര്യമാണ് ഇന്ത്യൻ എക്സ്പ്രസ് അവരുടെ അവരുടെ പ്രധാനപ്പെട്ട ഒന്നാം പേജിലെ വാർത്തയിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്.